divine magic done എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെറ്റിലയുടെ മാഹാത്മ്യത്തെപ്പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അഷ്ടമംഗല്യ വസ്തുക്കളിൽ എല്ലാ ദേവീദേവന്മാരെയും ഉൾക്കൊള്ളുന്നതാണ് വെറ്റില. വെറ്റിലയുടെ തലയ്ക്കൽ ശ്രീ മഹാലക്ഷ്മിയും മധ്യഭാഗത്ത് ജ്ഞാനസ്വരൂപമായ സരസ്വതിയും ഞെട്ടിൽ ജ്യേഷ്ഠാ ഭഗവതിയും ഇടതുഭാഗത്ത് പാർവതിയും വലതുഭാഗത്ത് ഭൂദേവതയും അടിഭാഗത്ത് വിഷ്ണുവും പുറം ഭാഗത്ത് ശിവനും തലയ്ക്കൽ ശുക്രനും കടയ്ക്കൽ ദേവേന്ദ്രനും മൊത്തം സൂര്യൻ, പൂർവഭാഗത്ത് കാമദേവൻ എന്നിങ്ങനെയാണ് സങ്കല്പിക്കപ്പെടുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഊഹിക്കാം, ഒരു വെറ്റില എന്ന് പറഞ്ഞാൽ സകല ദേവീദേവന്മാരുടെ സാന്നിധ്യം ഉൾക്കൊള്ളുന്നുണ്ടെന്നുള്ളത്. ദ്വാരമുള്ള വെറ്റില, ഉണങ്ങിയ വെറ്റില, എരിവുള്ള വെറ്റില, നടു വിലങ്ങനെ മുറിഞ്ഞ വെറ്റില ഇവയൊന്നും ഉപയോഗിക്കരുത്. രാവിലെയും സന്ധ്യയ്ക്കും ഉച്ചയ്ക്കും രാത്രി മുറുക്കുന്നത് ഐശ്വര്യപ്രദമാണ്. വ്രത ദിവസങ്ങളിൽ മുറുക്കാൻ പാടുള്ളതല്ല.